ശ്രീ PANDYALA SHAJI, മുഖ്യമന്ത്രി മൗനം ഈ കാര്യത്തിൽ തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം നിയമസഭയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഇതിനെതിരെ സംസാരിച്ചത്. അതും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ ആരോപണം വന്നപ്പോൾ മാത്രമാണ്. കൈകൾ ശുദ്ധമാണെന്നും വീട്ടിലിരിക്കുന്നവരെ പറയരുതെന്നും ആദ്യം ഭാര്യയ്ക്ക് നേരെയായിരുന്നു, ഇപ്പോൾ മകൾക്ക് നേരെയായി എന്നൊക്കെ അദ്ദേഹം ആക്രോശിച്ചത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലുള്ള വിശദീകരണം നൽകാൻ തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഇതൊരു ഗുരുതരമായ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ പോലും ആ മൗനം തുടരുകയാണ്. പാർട്ടി പ്രതിരോധത്തിലാകുന്നുണ്ടെങ്കിൽ പോലും അവരവരുടേതായ ന്യായീകരണങ്ങൾ പണ്ടത്തെ പോലെ തന്നെ പറയുന്നുണ്ട്. ഇത് ആസൂത്രിതം, രാഷ്ട്രീയ പ്രേരിതം എന്നൊക്കെയുള്ള കാര്യങ്ങളുമായി അവരും മുന്നോട്ട് പോകുന്നുണ്ട്. ശരിയായ രീതിയിൽ പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രിയും മകളും ഈ കേസിൽ ഉൾപ്പെടുകയാണെങ്കിൽ പാർട്ടി ഇത് പാർട്ടിയുടെ തണലിൽ തന്നെയാകുമോ, അതോ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിക്ക് പ്രതിരോധം സൃഷ്ടിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ഒരു ഘട്ടത്തിലേക്ക് കടക്കുമോ?
മാഡം, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ പറഞ്ഞാൽ, ഇത് കൈ കഴിഞ്ഞ കൊല്ലം സംസ്ഥാന സമ്മേളനം സി പി ഐ എമ്മിൻ്റെ ആ കൊല്ലം സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ കണ്ട വളരെ വ്യക്തമായൊരു ചിത്രം പാർട്ടിയും ഗവൺമെന്റും ഒന്നായി തീർന്നു എന്നുള്ളതാണ്. പാർട്ടിയും ഗവൺമെന്റും ഒന്നായി തീർന്നു എന്നുള്ളതാണ്. ഈ പാർട്ടിയും ഗവൺമെന്റും ഒന്നായി തീർന്നപ്പോഴാണ് നുണ അതിൻ്റെ പാരമ്യതയിലെത്തുന്നത്. നമ്മൾ മറ്റൊന്നും എടുക്കില്ല, മറ്റു മറ്റൊന്നും മറ്റു വിഷയത്തിലേക്കല്ലേ പോകുന്നത്. സമയത്തിന്റെ പരിമിതി കാരണം വളരെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ഇപ്പോൾ പ്രളയം രണ്ട് തവണ ഇവിടെ വന്നു. ഏത് കണക്കാണ് ഇവിടെ ഉള്ളത്? ഒരൊറ്റ കണക്ക് ഇവിടെ ഇല്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഈ പറയുന്ന വിഷയത്തിന്റെ മേലെ അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് എസ് എഫ് ഐ ഒ ഇതിനകത്ത് ഇടപെടുന്നത്. ഇനി അതിന്റെ വിശദാംശം പറയാൻ ഇല്ലാത്തതുകൊണ്ടല്ല, സമയത്തിന്റെ പരിമിതി കാര്യം പറയാം. ഇത്തരം സംഭവങ്ങളുണ്ടായിരിക്കുന്ന കണ്ടെത്തലുകൾ മുഴുവൻ തന്നെ എന്താ പറഞ്ഞാൽ അസംബന്ധങ്ങളാണ് എന്ന് ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്ന പ്രൊഫസർ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ഇതൊക്കെ വാസന എന്താ പറയുക, അവനവനോട് കാണിക്കേണ്ടുന്ന ഒരു സത്യസന്ധതയുണ്ട്, അവനവനോട് കാണിക്കേണ്ട നീതിയുണ്ട് അതിനകത്ത്. അത്തരമൊരു നീതി പോലും കാണിക്കാൻ കഴിയാതെ സംസാരിക്കേണ്ടി വരുന്നത് എന്താന്ന് പറഞ്ഞാൽ വളരെ പെയിൻഫുൾ ആണല്ലോ. അതിനേക്കാൾ അപ്പുറത്തൊന്നും ഞാൻ പിന്നെ പ്രൊഫസറോട് ഞാൻ പറയുന്നൊന്നുമില്ല. ഈ ഒരു ഈ ഒരു ഈ ഒരു ഇത്തരമൊരു ഒരു വളരെ ദുരന്തപൂർണ്ണമായ ഒരു ചിത്രം ഉണ്ടാകുമ്പോൾ പാർട്ടിക്കിനി ഇയാളെയും കുടുംബത്തെയും ന്യായീകരിക്കാൻ സാധ്യമല്ലാത്ത ഒരു ചിത്രം ഉണ്ടായി തീർന്നിരിക്കുന്നു എന്നാണ്. ഇത് ഇയാളുടെ ഒരു ദുര്യോഗത്തിന് ദുർവിധിക്ക് വന്നിരിക്കുന്ന ഈ ഒരു സംഭവം വന്നത് എപ്പോഴാണെന്നറിയോ? പാർട്ടി കോൺഗ്രസിന്റെ അകത്ത് നിന്ന് ഇയാളെങ്ങനെ വില്ലാളി വീരനായി പാർട്ടിയെ മുഴുവൻ തന്നെ ഹൈജാക്ക് ചെയ്യാനും താൻ നിശ്ചയിച്ചിരിക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാനും തീരുമാനിക്കുന്ന സന്നിഗ്ധ ഘട്ടത്തിലാണ് വെള്ളിടി പോലെ ഈ ഒരു സംഭവം വന്നത്. അതോടുകൂടി എന്തായെന്ന് പറഞ്ഞാൽ ഇയാൾ എന്തെല്ലാം ആലോചിച്ചിട്ടോ ആലോചിക്കുന്ന പദ്ധതികളുടെ ഒരു ഒരു വലിയ പോർഷൻ ജോൾട്ട് ചെയ്തു എന്നുള്ളതാണ്. സമ്പൂർണ്ണമായി പൊളിഞ്ഞു പോയെന്ന് ഞാൻ പറയില്ല, പക്ഷെ അത് പല പോർഷനും അത് പൊളിഞ്ഞു പോയി എന്നുള്ളതാണ്. ഇങ്ങനെ പൊളിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ തന്നെ ഇയാൾ എക്സ്പോസ് ചെയ്യപ്പെട്ടു. ഈ ഫാമിലി എന്താണ് എന്ന് വളരെ കൃത്യമായി ഈ ഈ പറയുന്ന പാർട്ടി കോൺഗ്രസിനകത്ത് പിന്നെ എക്സ്പോസ് ചെയ്യപ്പെട്ടു. ഇങ്ങനെ എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ട് പോലും ഇതിനെ ന്യായീകരിക്കാൻ ആളുകൾ ഇറങ്ങിപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ സങ്കടകരമായ അവസ്ഥ എത്രയാണ്? ഇനി ഇത് വല്ലാത്തൊരു വിഷയം ഞാൻ പറയുകയാണ്. ഇവിടെയാണ് ഈ ആശാ വർക്കേഴ്സിന്റെ സമരം. ആശാ വർക്കേഴ്സ് സമരം ഇപ്പൊ അമ്പത്തിമൂന്നാമത്തെ ദിവസം നടക്കുന്നത്. ഈ സംഭവത്തോട് നമ്മൾ ഒരൊറ്റയാൾക്ക് ഇവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ അപ്പോഴും ഇവർ പറയുന്നത് ഇതേ കളവാണ് പറയുന്നത്. അപ്പൊ ജീവിതഗന്ധിയായിരിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറുക.
രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയിരിക്കുന്ന അന്വേഷണം എന്താ? അന്വേഷണം എന്താണ്? ആ അന്വേഷണം തെറ്റ്. ഞാൻ തിരിച്ച് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രൊഫസറോട് ഞാൻ ചോദിക്കട്ടെ, ഈ പ്രൊഫസറോട് ഈ kerala ത്തിൽ നടക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ ഏത് അന്വേഷണമാണ് സത്യസന്ധമായിട്ടുള്ളത്? ഒറ്റ പേര് പറഞ്ഞ, ഒരു ഒരു അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ ആരെങ്കിലും ഇവർ പ്രതിക്കൂട്ടുകാരിയുണ്ട്? എത്രയാളെ പ്രതിക്കൂട്ടുകാരിയുണ്ട്? അത് മുഴുവൻ ഇയാൾ നടത്തിയിരിക്കുന്ന മുമ്പല്ലേ ബോധപൂർവ്വ തീരുമാനം. അങ്ങനെയുള്ള ഓരോ സംഭവമല്ല ഈ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയെന്ന് സാമാന്യ ബുദ്ധികളെ ഏതൊരാൾക്കും മനസ്സിലാവും. അതുപോലെ തന്നെ എസ് എഫ് I O നടത്തിയിരിക്കുന്ന അന്വേഷണം അവർക്ക് ലെജിബിൾ ആയി കൃത്യമായി പറയുകയാണ്, ഇന്ന ഇന്ന രീതിയിൽ ഉണ്ടായിരിക്കുന്ന മിസ്റ്റേക്കുകൾ ഇതിനകത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയിരിക്കുന്ന സംഭവത്തിനെ കൂടെ അതിനകത്ത് അതുകൊണ്ട് അത് പ്രൊഫസർ പറയുന്ന ഡൽഹിയിലെ പിന്നെ ജഡ്ജി അപ്പോഴത്തേക്ക് അങ്ങ് മാറി, അപ്പോഴത്തേക്ക് അങ്ങ് സ്ഥലം മാറിപ്പോയി എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ ഈ പിന്നെ ഡൽഹി ഹൈക്കോടതി നടക്കുന്ന ഉണ്ടായിരിക്കുന്ന ഫിനാൻഷ്യൽ ഇടപാടുകളെ കുറിച്ചുണ്ടാക്കുന്ന ആരോപണങ്ങൾ മറ്റേത് കോടതിയിലാണ് സാർ ഉള്ളത്? ഏത് കോടതിയിലാണ് ഉള്ളത്? എവിടെയെങ്കിലും ഉണ്ടോ? kerala ഹൈക്കോടതിയിൽ നിന്ന് പലപ്പോഴായിട്ട് ഇടതുപക്ഷത്തിലെ ആളുകൾ വാങ്ങിയിരിക്കുന്ന പല ജഡ്ജ്മെന്റും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാം, എനിക്കും അറിയാം, നാട്ടുകാർക്ക് അറിഞ്ഞൂടെ? അത് പലതും പലതും അറിഞ്ഞൂടെ നമുക്ക്? അത് കോടതികൾ കോടതികൾ പോലും എന്തായാലും കോടതികളെ പോലും നമ്മൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ kerala ത്തിലെ സർക്കാർ മാറി എന്ന് പറയുന്നിടത്താണ് ഏറ്റവും ഗുരുതരമായിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധത ഉണ്ടായിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങളൊന്നും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾ ഒന്ന് സ്വയമേവ നിങ്ങൾ വന്നാൽ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുന്നു എന്നാണ്. ഈ അഭിനയിക്കുക എന്ന് പറഞ്ഞ വാസ്തവത്തിനെതിരെ ഇതുപോലുള്ള കാട്ടാസ് കാട്ടുകള്ളന്മാരെ ന്യായീകരിക്കുന്ന തൊഴിലാളിയായി നിങ്ങളെ പോലെ നിങ്ങൾ പ്രൊഫസറല്ലേ സാർ? ഞാൻ വളരെ പെയിൻഫുൾ ആയി, നിങ്ങൾ പ്രൊഫസറല്ലേ, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇതിനേക്കാൾ വലിയ ക്രൈം ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നു നിങ്ങൾ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതുപോലെ പിന്നെ മഹാ അസംബന്ധം പിടിച്ചു പറയാനുള്ള ആളുകളെ നിങ്ങൾ ജാമ്യത്തിലെടുക്കുന്നു എന്നുള്ളതാണ്. ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇതിന്റെ ഫലവും കൂടിയാണ് ഈ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇയാളിങ്ങനെ വിരാട് പുരുഷനെ പോലെ ഈ kerala ത്തിൽ വിരാജിച്ചു കിടക്കുന്നത്. വായി തുറന്നാ കളവല്ലാതെ എന്തെങ്കിലും സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? വായി തുറന്നാ കളവല്ലാതെ ഏതെങ്കിലും സാധനങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ ഈ ഈ kerala ത്തിലെ ഈ kerala ത്തിലകത്ത് വൊക്കാബുലറിക്കകത്ത് പുതിയ ഒരു പദപ്രയോഗം വന്ന ആരിൽ നിന്നാണ്? ജീവൻ രക്ഷ അല്ലേ? ഈ ജീവൻ രക്ഷയുടെ സാധനമല്ലേ india മുഴുവൻ വ്യാപിപ്പിക്കണമെന്ന് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ അയക്കുന്ന ഒരുത്തൻ പോയിട്ട് ഈ മധുര പാർട്ടി കോൺഗ്രസിൽ പറഞ്ഞതല്ലേ? നിങ്ങൾക്ക് ഇതൊന്നും തലേ കയറൂല. നിങ്ങൾക്ക് ഇത് തലേ കയറുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിങ്ങൾ ആരുടെ ബോധപൂർവം കളവ് പറയുന്നതാണ്. പിന്നെ അനക പിന്നെ ജോർജ് പ്രൊഫസർ ജോർജ് എനിക്ക് അറിയില്ല, പക്ഷേ അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണോ? ആക്ഷേപിക്കുകയാണോ? അദ്ദേഹം കോൺഗ്രസ്സുകാരനായ കോൺഗ്രസ്സുകാരൻ രാഷ്ട്രീയം പറയണ്ടേ? പറയണ്ടേ? എനിക്ക് എന്റെ രാഷ്ട്രീയമില്ലേ? ഈ ഇത് പറയുമ്പോൾ സത്യസന്ധമായ ഒരു വിഷയത്തെ സമീപിക്കുമ്പോൾ അതിനകത്തൊരു ജനാധിപത്യം ഉണ്ടാവണം. ആ ജനാധിപത്യത്തിന് പകരം എന്ത് ചെയ്യുക? നിങ്ങൾ പറയുന്ന കുറെ ആളുകൾ പറയുന്ന സാധനം മാത്രമാണ്. ദേശാഭിമാനി ദേശാഭിമാനിക്കകത്ത് ഇന്നത്തെ പത്രത്തിന് ദേശാഭിമാനിക്കകത്ത് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വാർത്തയുണ്ടാ? ഒരു വാർത്തയുണ്ടാ? നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? അവർക്ക് ഒരു വാർത്തയില്ല. ആ വാർത്ത എത്ര എത്ര ഭംഗിയായിട്ട് കൊടുക്കുക. ആ വാർത്ത നിങ്ങൾക്ക് ഇങ്ങനെയാണ് എങ്കിൽ തന്നെ നിങ്ങൾക്കൊരു വാർത്ത കൊടുത്തുകൂടി അതിനകത്ത്. ഇത്തരത്തിലെ കണ്ടെത്തലുകൾ ശരിയാണ് എന്നാണ് ഞങ്ങളുടെ പക്ഷമെന്ന് പറഞ്ഞിട്ട് ഒരു എഡിറ്റോറിയൽ എഴുതി കൂടി അതിനകത്ത്, അല്ലേ? എഴുതി കൂടെ നിങ്ങൾക്ക് ഫ്രണ്ട് പേജിൽ എന്താ എഴുതായിരുന്നേ?
എന്താ എഴുതായിരുന്നേ? അതുകൊണ്ടാ പറഞ്ഞത്, പാർട്ടി സെൻട്രൽ കമ്മിറ്റിക്കകത്തും പാർട്ടി പോളിറ്റ് ബ്യൂറോയിലും നിലവാരവും വിവരമുള്ളവർക്ക് മുഴുവൻ തന്നെ ഇയാൾ ബാധ്യതയാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ മുടിഞ്ഞ കുടുംബം ചെയ്തു വെച്ച പെടുതി ഈ പൊതുസമൂഹത്തെ നശിപ്പിച്ചു എന്ന് മാത്രമല്ല, ഈ പാർട്ടിയെ മൊത്തം നശിപ്പിച്ച് കയ്യിലാക്കി എന്നുള്ളതാണ്. അതിന്റെ ദുരന്തം എന്താണെന്നറിയോ? തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിനകത്ത് ഈ പാർട്ടി ചെയ്ത് വന്നിരിക്കുന്ന ഓരോ ആളെയും അയാൾ നശിപ്പിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്കത് വേദനിക്കൂല. കാരണം എന്താ അറിയാ, നിങ്ങൾ കോമ്രേഡ് വല്ല മണ്ണാങ്കട്ടിയ നിങ്ങൾ ഒന്നല്ല നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര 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 സിമ്പിളായി നിങ്ങൾ പറയാൻ പറ്റുന്നത്. പക്ഷേ ആ പൊതുജനത്തോട് ഒരു സാധാരണ പാർട്ടി, ഏത് പാർട്ടി സഖാവിനാണ് ഇതിനകത്ത് കറപ്ഷൻ നടത്തിയിട്ടാണ് പറയുന്നതിനോട് ഏതെങ്കിലും പാർട്ടി സഖാവ് പറയോ? മുഴുവൻ ആളുകളും പറയും. അവർ പറയാത്തത് ഭയന്നിട്ടാണ് പറയാത്തത്, ഭയന്നിട്ടാണ്. കാരണം ഒരു റേഷൻ പിടി നാളെ ഒരു അരി കിട്ടൂല. നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയോ നിങ്ങൾക്കറിയില്ല. പക്ഷെ എന്റെ നാട്ടിൽ അത് കിട്ടൂല, ഉറപ്പാ കിട്ടൂല എന്നുള്ള കാര്യം. ഇലക്ട്രിസിറ്റി ബില്ല് ബില്ലടക്കാൻ കഴിയില്ല. ഇത്രമാത്രം ദുരിതപൂർണ്ണമായിരിക്കുന്ന അവസ്ഥ പാർട്ടിയുടെ മേൽക്കോയ്മയിൽ ഫ്യൂഡൽ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും ആ ഫ്യൂഡൽ സംഭവങ്ങളെല്ലാം ഗംഭീരമാണെന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു ചിത്രം ഉണ്ടായിത്തീരുക. ആ ചിത്രം ഉണ്ടായിത്തീരുന്നതിന്റെ ദുരന്തമാണ് സത്യത്തിൽ എന്ത് വന്നതറിയോ? അതായത് പല നാൾ കട്ടാൽ ഒരു നാൾ പിടിയിലാണ്. ആ ആ സംഭവം അയാളുടെ മകളിലൂടെയാണ് ആ സംഭവം വന്നത്.
ശരി
ഇപ്പൊ നിങ്ങൾ പറയല്ലേ മധുര പാർട്ടി കോൺഗ്രസിനെ വമ്പിച്ച തിരക്ക്, ഒറ്റ ഒരു സെക്കൻഡ്, മധുര പാർട്ടി കോൺഗ്രസിനെ വമ്പിച്ച തിരക്കിലാണ് അയാൾക്ക് തലക്ക് സുഖം സമല തെറ്റിയിട്ടായിരിക്കും അയാൾ മധുര പാർട്ടി കോൺഗ്രസിൽ ഇപ്പൊ നിൽക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് ആ പരിചയമുള്ള ഏതൊക്കെ ഒരാളുണ്ടെങ്കിൽ ആളെ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ മതി, അയാളുടെ മാനസികാവസ്ഥ ഇപ്പൊ എന്തായിരിക്കും. Because I know him personally well. അയാൾ സർവ്വ ഇക്വിലിബ്രിയം തെറ്റിയിട്ടുണ്ടാവും അവിടെ, സകല ഇക്വിലിബ്രിയം തെറ്റു.
ശരി
ഈ കുലത്തിന് നാളെ വരാതിരിക്കുന്ന കോടതി എങ്ങനെ ബ്ലോക്ക് ചെയ്യണത് പോലെ അല്ലെങ്കിൽ ഒറ്റ ഒരു അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വന്ന് ന്യായീകരിക്കുകയല്ല പ്രൊഫസർ ചെയ്യേണ്ടത്. ഒരു മിനിമം ആയിട്ട് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് അന്വേഷിക്കേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞ് കൈയൊഴിഞ്ഞൂടെ? അതിന് പറയുന്നത് ന്യായീകരിക്കാതെ ന്യായീകരണ തൊഴിലാളി ആവേണ്ട കാര്യത്തെ നിങ്ങൾക്ക്
ശരി എന്തായാലും പാർട്ടിയിൽ മേലുള്ള അപ്രമാദിത്വം, അതെ അപ്രമാദിത്വം അതിനി തുടരന്വേഷണത്തിൽ എങ്ങനെ കാണും എന്നുള്ളത് തന്നെയാണ്.
ഈ ഈ പയ്യെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ് നിർത്തുകയാണ്.
ശ്രീ വി പി ശ്രീ പത്മനാഭൻ, ഒരു രണ്ടാഴ്ച മുൻപ് ഡൽഹിയിൽ മുഖ്യമന്ത്രി ഒരു യാത്ര നടത്തിയിരുന്നു. ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള ഒരു കൂടിക്കാഴ്ച, അത് അനൗദ്യോഗികവുമായിരുന്നു. ഇപ്പോൾ നിലവിലുള്ള ഈ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ചില വിമർശനങ്ങൾ എന്ന് പറയുന്നത് അത് ആ ഒരു കൂടിച്ചേരൽ എന്തിനൊക്കെയോ വേണ്ടിയുള്ള ചില കരുനീക്കങ്ങൾക്കായിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചില വിമർശനങ്ങളും ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന കേന്ദ്ര ഏജൻസികൾ പക്ഷെ ഒന്നും കണ്ടെത്താതെ പോകുന്നു. കൃത്യമായ ഇടവേളകളിൽ ഇവർ വരുന്നതല്ലാതെ കൃത്യമായ കണ്ടെത്തലുകളൊന്നും നടത്തുന്നില്ല എന്നുള്ളൊരു ആരോപണം കൂടി ഉന്നയിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ താങ്കൾക്ക് താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
അല്ല, നിർമ്മല സീതാരാമൻ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചത് രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ടാണ്. ആ സംസാരം നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ kerala ത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, ഗവർണറുടെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിയും ആയി ശ്രീമതി നിർമ്മല സീതാരാമൻ സംസാരിക്കും, അത് ഒരു അനൗദ്യോഗിക ചർച്ചയാണ്, അതിൽ പ്രൊഫസർ കെ വി തോമസ് പങ്കെടുക്കും, അപ്പൊ അത് ഇന്ന സ്ഥലത്ത് വെച്ച് ഇത്ര മണിക്ക് നടക്കുമെന്ന് പറയാമായിരുന്നു. അത് കവർ ചെയ്യാൻ മാധ്യമങ്ങളൊക്കെ വന്നു, അത് പരസ്യമായി നടന്ന, എന്നാൽ അനൗദ്യോഗികമായ ഒരു ചർച്ചയാണ്. അപ്പോൾ അതിന് ഇങ്ങനെ നാട്ടുകാരെ അറിയിച്ചിട്ടാണോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക ആരെങ്കിലും? അത് അതൊക്കെ വെറുതെ ബാലിശമാണ്. kerala ത്തിന്റെ ചില സാമ്പത്തിക വിഷയങ്ങളുണ്ട്. kerala ത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇവിടെ വരവിന് അടുത്തൊന്നും എത്താത്ത രീതിയിൽ അത്രയും വലിയ ചെലവാണ് ഇവിടെ ഉള്ളത്. അല്ലെങ്കിൽ ചെലവിനനുസരിച്ച് വരവ് ഇവിടെ ഇല്ല. അപ്പോ ഇത് വരവ് കണ്ടെത്തണം. kerala ത്തിന് കടം വാങ്ങാൻ ഉള്ള പരിധിയുടെ പ്രശ്നമുണ്ട്. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നമുണ്ട്. ഇവിടെ ആശാ വർക്കർമാർ സമരത്തിലാണ്. കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് കൂട്ടുന്നതിനെ പറ്റി പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ വകുപ്പ് മന്ത്രി പരിശോധിക്കാമെന്ന് പറഞ്ഞാലും സാമ്പത്തിക ബാധ്യത വരുന്ന കാര്യമായതുകൊണ്ട് അതിന്റെ ബേസിക് ആയിട്ടുള്ള സമ്മതം വരേണ്ടത് ധനകാര്യമന്ത്രിയുടെ കയ്യിൽ നിന്നാണ്. അപ്പൊ അതിന്റെ മറ്റ് ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് സംസാരിച്ചത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ആ രീതിയിൽ സുതാര്യമായ രീതിയിൽ നടന്നൊരു ചർച്ചയാണ്. അപ്പോ ഇതാണ്. പിന്നെ കേന്ദ്ര ഏജൻസി ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, കോടിയേരി ബാലകൃഷ്ണന്റെ മോനെ ജയിലിൽ പോവാനുണ്ടായ സാഹചര്യം കേന്ദ്ര ഏജൻസികളുടെ അറസ്റ്റല്ലേ? അപ്പൊ കേന്ദ്ര ഏജൻസിക്ക് പിന്നെ തെളിവില്ലാതെ, കൃത്യമായ കാര്യങ്ങളില്ലാതെ പൊളിറ്റിക്കലായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്വേഷിക്കുന്ന സമയത്ത് അത് കൃത്യമായ തെളിവുകളുടെയും വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അങ്ങനെ വന്നപ്പോൾ സി പി എം ഭരിക്കുന്ന kerala ത്തിൽ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയുടെ മകൻ ജയിലിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമാണ്. ഇത് കേന്ദ്ര ഏജൻസി ആരെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ആരെ ശിക്ഷിക്കാനോ ഉള്ളതല്ല. കേന്ദ്ര ഏജൻസി നിയമം നടപ്പിലാക്കാനുള്ളതാണ്. നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസിയുടെ ജോലി. അത് കേന്ദ്ര ഏജൻസി കൃത്യമായി ചെയ്യുന്നുണ്ട്. അതിൽ രാഷ്ട്രീയമില്ല, അതിൽ രാഷ്ട്രീയമില്ല. പക്ഷേ അതിനെ എതിർക്കുന്നവർക്ക് രാഷ്ട്രീയമുണ്ട്. അതിപ്പോൾ കോൺഗ്രസ്സുകാർ ഇവിടെ എതിർക്കും, അല്ല ഇവിടെ അനുകൂലിക്കും, വേറെ എവിടെയെങ്കിലും എതിർക്കും. അപ്പൊ അവർക്ക് രാഷ്ട്രീയമുണ്ട്, കേന്ദ്ര ഏജൻസിക്ക് രാഷ്ട്രീയമില്ല.
ശരി.